ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. sachi ഒരുപാട് ആഗ്രഹിച്ചു തൻ്റെ അച്ഛമ്മയ്ക്ക് താൻ ആഗ്രഹിച്ചതുപോലെ ഒരു മാല വാങ്ങിച്ചു കൊടുക്കണമെന്ന്. പക്ഷെ ആ ഒരു ആഗ്രഹം നടപ്പിലാക്കാനായിട്ട് സച്ചിക്ക് സാധിച്ചില്ല. എന്നാൽ സച്ചിയെയും രേവതിയെയും കാത്തിരിക്കുന്നത് ഒരു വമ്പൻ സർപ്രൈസാണ്. അത് കൊണ്ടുവന്നതും അച്ചമ്മയാണ്. എന്തായാലും ഈ ഒരു സർപ്രൈസ് സച്ചിക്ക് രേവതിക്ക് കിട്ടുകയും ചെയ്യും. അതോടുകൂടി സുധിയുടെ ചീട്ട് കീറുകയും ചെയ്യും. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ sachi രേവതി ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇരുന്നിട്ട് പോലും അവർക്ക് ആ ഒരു സർപ്രൈസ് സമ്മാനം വാങ്ങാനായിട്ട് പറ്റിയില്ലെങ്കിലും ആ ഒരു സങ്കടം പോട്ടെ, എന്തായാലും അച്ഛമ്മയുടെ പിറന്നാൾ പിറന്നാൾ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്നൊരു ചിന്ത മാത്രമേ അവരുടെ മനസ്സിൽ ഇപ്പോഴുള്ളൂ. അച്ഛമ്മയെ വിളിക്കാനായിട്ട് പോകുന്ന സമയത്ത് പോലും, പോയിട്ട് തിരികെ വരുന്ന സമയത്ത് പോലും അച്ഛമ്മ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി sachi, നിന്റെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും സത്യം എന്താണെന്ന് പറയാനായിട്ട് sachi തയ്യാറായിരുന്നില്ല. പകരം കള്ളം പറഞ്ഞിട്ട് അച്ഛമ്മയെ വിശ്വസിപ്പിക്കാനായിട്ട് നോക്കി. പക്ഷേ sachi എന്ത് ചെയ്താലും അല്ലെങ്കിൽ സച്ചിയുടെ മുഖഭാവം നോക്കി എന്താണ് എന്ന് തിരിച്ചറിയുന്ന അച്ഛമ്മയ്ക്ക് sachi പറയുന്നത് കള്ളമാണെന്ന് മനസ്സിലായി. താൻ രേവതിയോട് ചോദിച്ചറിഞ്ഞോളാം എന്നാണ് അച്ഛമ്മ പറഞ്ഞത്. തിരികെ വീട്ടിലെത്തി തിരികെ വീട്ടിലെത്തി ഉടനെ തന്നെ ആ ഒരു അച്ഛമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് മകനും മരുമക്കളും പിന്നെ പേരക്കുട്ടികളും പേരക്കുട്ടികളുടെ മരുമക്കളും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുക്കിയ ആ ഒരു ഗിഫ്റ്റ്, അതായത് ആ ഒരു വീട് അലങ്കരിച്ചതെല്ലാം അച്ഛമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അച്ഛമ്മയോട് ഭയങ്കര സന്തോഷത്തോടു കൂടി വർഷയാണെങ്കിലും ശ്രീകാന്താണെങ്കിലും വന്ന് സംസാരിക്കുന്നുണ്ട്, രേവതി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മയ്ക്ക് നല്ല സന്തോഷത്തിൽ അച്ഛമ്മ ഇരിക്കുവാണ്. അപ്പൊ അച്ഛമ്മയുടെ സന്തോഷം തല്ലിക്കെടുത്തരുത് എന്ന് വിചാരിച്ചിട്ടാണ് സത്യങ്ങൾ സച്ചിയോ രേവതിയോ ചോദിക്കാത്തത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്തും അച്ഛമ്മ ഒരു കാര്യം പറഞ്ഞു. എന്തായാലും എല്ലാവരും തനിക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടെന്ന് തനിക്ക് അറിയാം. പക്ഷേ ആ ബർത്ത്ഡേ ഗിഫ്റ്റ് തനിക്ക് വേണ്ടിയിട്ട് വാങ്ങുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കൂടി കൊടുക്കും. പക്ഷെ അത് എല്ലാവർക്കും ഞാൻ കൊടുക്കത്തില്ല. പകരം എൻ്റെ മനസ്സറിഞ്ഞ് എന്നെ സന്തോഷിപ്പിക്കുന്ന ഗിഫ്റ്റ് തരുന്ന ആൾക്ക്, എൻ്റെ മനസ്സ് സന്തോഷിക്കുന്ന ഗിഫ്റ്റ് തരുന്ന ആൾക്ക് ഞാൻ ഈ ഒരു സമ്മാനം നൽകും എന്ന് അച്ഛമ്മ പറഞ്ഞു. പക്ഷെ അത് എന്ത് സമ്മാനമാണെന്നും പറഞ്ഞിട്ടില്ല, ആർക്ക് കൊടുക്കുമെന്നും പറഞ്ഞിട്ടില്ല. തൻ്റെ മനസ്സ് ഇഷ്ടപ്പെടുന്ന ആരാണോ തനിക്ക് സമ്മാനം നൽകുന്നത് അവർക്ക് കൊടുക്കുമെന്നാണ് അച്ഛമ്മ പറഞ്ഞത്. അപ്പൊ അച്ഛമ്മയുടെ ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി എല്ലാവരും വലിയൊരു ചർച്ചയായി. എന്താണ് അച്ഛമ്മ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്നറിയാനായിട്ടായിരുന്നു എല്ലാവരുടെയും ആകാംക്ഷ. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം sachi പുറത്തു പോയി സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോ രേവതി വന്ന് കാര്യം ചോദിച്ചു. അപ്പോഴാണ് രേവതിയോട് sachi പറയുന്നത്, എനിക്ക് നമുക്ക് ഈ ഗിഫ്റ്റ് കിട്ടത്തില്ല രേവതി, കാരണം അച്ഛമ്മയുടെ മനസ്സിൽ തൊടുന്ന ഒരു സമ്മാനം കൊടുക്കാനായിട്ട് എനിക്കിതുവരെ സാധിച്ചിട്ടില്ല, എനിക്ക് എന്തായാലും അത് സാധിക്കത്തുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും എനിക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന്, എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടത്തില്ല എന്ന് രേവതിയോട് sachi പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഗിഫ്റ്റിന് വേണ്ടിയിട്ടല്ലല്ലോ സച്ചിയേട്ടാ, അച്ഛമ്മയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഗിഫ്റ്റൊന്നും വേണ്ട എന്നും രേവതി പറയുമ്പോഴും സച്ചിയുടെ മനസ്സിൽ ചെറിയൊരു സങ്കടമുണ്ട്. ഈ ഒരു ഗിഫ്റ്റ് അച്ഛമ്മയ്ക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് നൽകണമെന്ന് വിചാരിച്ചിട്ട് അത് കിട്ടാത്ത ഒരു സങ്കടമായിരുന്നു സച്ചിക്ക്. ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, ഞാൻ ഇനി ചിലപ്പോൾ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, സുധിയെയും ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകുവാണ്, വൈകുന്നേരം ഫംഗ്ഷന്റെ ടൈമിൽ വരാം എന്ന് പറഞ്ഞിട്ട് sachi പോയി. sachi പോവാനായിട്ട് തുടങ്ങുന്ന സമയത്ത് അച്ഛമ്മ പിടിച്ചു നിർത്തിയിട്ട് സച്ചിയോട് കാര്യം ചോദിച്ചു. എന്നാൽ തനിക്ക് ഓട്ടമുണ്ടെന്നാണ് sachi പറഞ്ഞത്. ശരി, എന്നാൽ നീ ഓട്ടത്തിന് പോയിട്ട് വാ, ഇനിയിപ്പോൾ മുടക്കണ്ട, ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും എനിക്ക് ഗിഫ്റ്റ് നല്ലതുപോലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെ നീ തരുമെന്നും എനിക്കറിയാം, എന്നാലും മോൻ പോയിട്ട് വാ എന്നാണ് അച്ഛമ്മ സച്ചിയോട് പറഞ്ഞത്. ഇത് കേട്ടിട്ട് സച്ചിക്ക് സങ്കടമായി, അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് വാങ്ങാൻ പറ്റിയില്ലല്ലോ, എങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിലായിരുന്നു സച്ചിൻ. ഇതേ സമയത്ത് അവിടെ ശ്രുതിയും സുധിയും കൂടി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛമ്മ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും വാങ്ങിച്ചു കൊണ്ടുവരിക, അച്ഛമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട എന്ത് ഗിഫ്റ്റ് കൊടുത്താലായിരിക്കും അച്ഛമ്മ ആ ഗിഫ്റ്റ് നമുക്ക് തരിക എന്നുള്ള ഒരു കോമ്പറ്റീഷൻ, അതായത് അങ്ങനെ ഒരു ചിന്തയായിരുന്നു അവർക്ക്. എങ്ങനെയെങ്കിലും ഈ ഒരു കോമ്പ ഈ ഒരു കോമ്പറ്റീഷനിൽ വിൻ ചെയ്യണമെന്നുള്ള ഒരു ചിന്ത മാത്രമായിരുന്നു ശ്രുതിക്കും സുധിക്കും. ശ്രുതിയാണെങ്കിൽ പറഞ്ഞത്, ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് വേറൊന്നുമല്ല, അച്ഛമ്മയെ ഞാൻ ഒരുക്കും, അച്ഛമ്മ അച്ഛമ്മയെ ഒരു ഇരുപതുകാരിയുടെ ലുക്കിലേക്ക് ഞാൻ ഒരുക്കി അച്ഛമ്മയെ സുന്ദരിയാക്കുമെന്ന് ശ്രുതി പറഞ്ഞു. പക്ഷേ സുധി വാങ്ങിച്ചു വെച്ചത് നാനൂറ്റി അൻപത് രൂപയുടെ ഒരു സാരിയായിരുന്നു സുധി അച്ഛമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചത്. പക്ഷെ അതൊന്നും പറ്റത്തില്ല, ഇനി വലിയൊരു ഗിഫ്റ്റ് തന്നെ വാങ്ങണം എന്ന് വിചാരിച്ചപ്പോൾ പണ്ട് അച്ഛമ്മ ഒരു കരിമണി മാല ഇടുമായിരുന്നു, അത് അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ആ മാല കളഞ്ഞുപോയി. അപ്പൊ അതുപോലെ ഒരു കരിമണി ഒരു കരിമണി മാല വാങ്ങിച്ചു കൊടുക്കാം എന്ന് സുധിയും വിചാരിച്ചു. അങ്ങനെ അവർ സാധനം മേടിക്കാനായിട്ട് പുറത്തേക്ക് പോകുവാണ്. ഈ സമയത്ത് ശ്രീകാന്തും വർഷയും കൂടി ഇത് ഇത്തരത്തിലുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും ഗിഫ്റ്റ് മേടിക്കുക, അല്ലെങ്കിൽ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും അത് അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുക എന്നൊക്കെയുള്ളൊരു ചിന്ത, എങ്ങനെ അങ്ങനെ ഒരു സംസാരവും നടന്നു. എന്തായാലും അച്ഛമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനം തന്നെ വാങ്ങണമെന്ന് വർഷയും ശ്രീകാന്തും ആഗ്രഹിച്ചു. അതേപോലെ തന്നെ മരുമകളായ ചന്ദ്രയ്ക്കും അവരുടെ ചന്ദ്രമതിയുടെ ഒരു ചിന്തയ്ക്കും ഒരു കുറവും വന്നില്ല. ചന്ദ്രമതിയും രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛമ്മ പാവമല്ലേ, നിങ്ങളുടെ അമ്മയുടെ എൺപതാം പിറന്നാളല്ലേ, അപ്പൊ പിന്നെ വന്നതല്ലേ, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രവീന്ദ്രന് മനസ്സിലായി chandramathi എങ്ങോട്ടാണ് ചാടുന്നതെന്ന്. നീ വിചാരിക്കുന്നത് അമ്മയുടെ ആ ഗിഫ്റ്റ് സ്വന്തമാക്കാനായിട്ടല്ലേ, പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല ചന്ദ്രേ, നിന്റെ ഈ ഒരു കുതിച്ചു ചാട്ടനോ ചാട്ടത്തിനൊന്നും അത് കിട്ടത്തില്ല എന്ന് ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ എത്ര എന്തൊക്കെയാണെങ്കിലും അച്ചമ്മയ്ക്ക് സച്ചിയോടും രേവതിയോടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവർ നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരുമെന്ന് തന്നെയാണ് അച്ചമ്മയും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അച്ചമ്മയുടെ പ്രതീക്ഷകൾ തകർന്നു പോകുമോ? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവ ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി അച്ചമ്മയുടെ ഇഷ്ടത്തിനൊത്ത അച്ചമ്മയുടെ ആഗ്രഹത്തിനൊത്ത ഒരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സച്ചിക്കും രേവതിക്കും സാധിക്കുമോ? പിന്നെ എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു സംശയമാണ്, അത് സാ പറയാ ഉറപ്പ് പറയാൻ പറ്റത്തില്ല, ഒരു സാധ്യത മാത്രമാണ്. അച്ചമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് തൻ്റെ സുഹൃത്തുക്കൾ, അച്ചമ്മ അച്ചമ്മയും വേറെ രണ്ട് സുഹൃത്തുക്കളും അച്ചമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അവരെ തനിക്ക് ഇതുവരെയും കാണാനായിട്ട് സാധിച്ചിട്ടില്ല എന്നും അവരെ കാണണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും അച്ചമ്മ പറഞ്ഞിരുന്നു. sachi ആ ഒരു ഫോട്ടോയൊക്കെ നോക്കിയിട്ട് അവരെ കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നിയേനെ എന്നൊക്കെ സച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ അച്ചമ്മയ്ക്ക് സമ്മാനമായിട്ട് sachi അച്ചമ്മയുടെ ആ സുഹൃത്തുക്കളെ തന്നെ കൊണ്ടുവരുമോ? അതായത് അച്ചമ്മയുടെ ആ സുഹൃത്തുക്കളെ തന്നെ sachi കൊണ്ടുവരുമോ? അതോ ഇനി അച്ചമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട സമ്മാനം കൊടുക്കാനായിട്ട് സച്ചിക്ക് രേവതിക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ആ സമ്മാനം അച്ചമ്മ സച്ചിക്ക് രേവതിക്കും തന്നെ കൊടുക്കും. ഇനി അത് കൊടുക്കാതിരിക്കാനായിട്ട് മറ്റു മരുമക്കളും മക പിന്നെ ആ സഹോദരങ്ങളും കൂടി ചേർന്ന് എന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടുക? ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ സുധിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.